ഓരോ പഴങ്കഥകളും പുരാണങ്ങളാവുന്നതിന് പിന്നിൽ ഈ മാനുഷിക സംസർഗവും പ്രാദേശിക വിനിമയവും വഹിക്കുന്ന പങ്ക് ചെറുതല്ല. അമ്മയായും ദേവിയായും അന്നപൂർണേശ്വരിയായും നമ്മുടെ ദേശത്തിന്റെ ദേവിയായി വാണരുളുന്ന കോട്ടയിലമ്മയുടെ ചൈതന്യത്തിന് പിന്നിലുള്ള കഥയും അത്തരത്തിൽ എരൂർ ദേശക്കാരുടെ മനസ്സിൽ അന്തർലീനമായിട്ടുള്ളതാണ്. ആ ഒരു മിത്തിനെ, ഐതിഹ്യകഥയെ കേട്ടറിവുകളുടെ ചില ഉത്ബോധത്തിന്റെ അറിവിടങ്ങളിൽ നിന്നും പകർത്തി അവതരിപ്പിക്കുവാനുള്ള ഒരു എളിയ ശ്രമമാണ് ഞങ്ങളുടെ ഈ സായാഹ്ന വിരുന്ന്. സ്കൂളിലെ ഹിന്ദി അധ്യാപികയും എരൂർ നിവാസിനിയുമായ ശ്രീമതി സീന ടീച്ചറാണ് ഇതിലെ തിരക്കഥയും വരികളും ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. സ്കൂളിലെ സംഗീതാധ്യാപകനായ ശ്രീ രഞ്ജിത്ത് സാറിന്റെ ഈണത്തിനൊപ്പം നൃത്ത ചുവടുകൾ ചിട്ടപ്പെടുത്തിയിരിക്കുന്നത് ശ്രീമതി വിനോദ് ടീച്ചറാണ്. ഏറെ നാളത്തെ ഞങ്ങളുടെ സ്വപ്നമായ ഈ ദൃശ്യാവിഷ്കാരത്തെ ഇന്ന് നിങ്ങളുടെ മുന്നിലെത്തിക്കാൻ പ്രയത്നിച്ച അധ്യാപകർ, അനധ്യാപകർ എന്നിവരെ സ്നേഹത്തോടെ ഓർക്കുന്നു. തികച്ചും കേട്ടുകേൾവിയിൽ നിന്നും ഉരുത്തിരിഞ്ഞ ഈ പരിപാടിയുടെ അവതരണത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള പാകപ്പിഴകൾ ഉണ്ടായാൽ സദയം ക്ഷമിക്കണമെന്നും അഭ്യർത്ഥിച്ചുകൊണ്ട് സ്കൂളിലെ പകുതിയിലധികം കുട്ടികളെ അണിനിരത്തി SDKY ഗുരുകുല വിദ്യാലയ അവതരിപ്പിക്കുന്ന ദൃശ്യാവിഷ്കാരം ഭദ്രപദം.